കണ്ടെത്തിയിരിക്കുകയാണ്. സുനിൽ ഐസക് കൂടി ഈ ഘട്ടത്തിൽ ചേരുകയാണ്. സുനിൽ ഐസക്, ആ, കോൺഗ്രസിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ് സുനിൽ ഐസക്?
അജി, കാത്തിരിക്കുകയായിരുന്നു കോടതിയുടെ തീരുമാനമെന്തെന്നറിയാനായി കോൺഗ്രസ് നേതൃത്വം. അങ്ങനെ വേണം കരുതാൻ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി എന്ന വാർത്ത പുറത്തു വന്ന അതേ സെക്കൻഡിൽ കെ പി സി സിയുടെ വാർത്താക്കുറിപ്പ് കൂടി പുറത്തു വന്നിരിക്കുന്നു. രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള വാർത്താക്കുറിപ്പ്, ഒരൊറ്റ വരി വാർത്താക്കുറിപ്പ്.
നിലയിൽ നേരത്തെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. മാറ്റി നിർത്തുക മാത്രമല്ല, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അത് കൂടാതെ തന്നെ എം എൽ എ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളിലും മറ്റും അതിൽ കൂടുതൽ ആ പിന്നെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ട എന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ആ പാർട്ടിയിൽ നിന്നും ആ ഈ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായി ഞങ്ങൾ എല്ലാവരും സ്വീകരിക്കുകയാണ്. അത് അതോടൊപ്പം കോൺഗ്രസ് എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ യാതൊരു വെള്ളം ചേർക്കലും ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് നിങ്ങൾ ഓരോരുത്തരെ അറിയിക്കുന്നു.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമോ രാഹുലിനോട്? കാരണം ഇത്തരം ഒരു സാഹചര്യത്തിൽ
അതൊക്കെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ എം എൽ എ സ്ഥാനം കൈ വെച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല.
ടിക്കറ്റിലാണല്ലോ വന്നിട്ടുള്ളത്.
അല്ല, കോൺഗ്രസ് ടിക്കറ്റിലാണ് അത്. എം എൽ എ സ്ഥാനം ഇനിയിപ്പോ രണ്ടോ മൂന്നോ മാസക്കാലത്തേക്കാണുള്ളത്. ജനങ്ങൾ കൊടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം അത് രാജിവെക്കുന്നു എങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
വലിയ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്ന ഒരു യുവ നേതാവ് ഇപ്പോൾ വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് അത് വലിയ തിരിച്ചടിയാവില്ലേ?
അല്ല, അത് സ്വാഭാവികമായി ഇപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് നിങ്ങളിതൊക്കെ പറയുമ്പോഴും ഒരു ഭാഗത്ത് കോൺഗ്രസിന്റെ കാര്യങ്ങൾ മാത്രം നിങ്ങൾ കാണുന്നു, മറുഭാഗത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് മറുഭാഗത്ത് ഇതിനെ അപ്പുറത്ത് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നിപ്പോ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു കമ്മീഷനെ വെക്കാമായിരുന്നു. ഒരു കമ്മീഷനെ വെച്ച് ആരെയെങ്കിലും രണ്ടോ മൂന്നോ ആളുകളെ വെച്ചതിന് ശേഷം അന്വേഷണം നടത്തി ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ